നമസ്കാരം. ഇന്ത്യയിൽ ഹേറ്റേഴ്സ് ഇല്ലാത്ത വാഹന നിർമ്മാതാക്കളാണ് ടൊയോട്ട. മാരുതി സുസുക്കിയുടെ ചങ്ങാത്തം കൂടിയതിൽ പലർക്കും പരിഭവമുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെ റീബാഡ്ജിങ്ങിലൂടെ പണം വാരുകയാണ് കമ്പനി ഇപ്പോൾ. സെയിൽസ് സർവീസിന്റെ കാര്യത്തിലും ടൊയോട്ടയെ കവച്ചുവെക്കാൻ മറ്റൊരു ബ്രാൻഡ് ഉണ്ടോ എന്ന് വരെ സംശയമാണ്. ആർക്കും പരാതിയൊന്നും പറയാനില്ലാത്ത ജാപ്പനീസ് ബ്രാൻഡിന്റെ പ്രവർത്തനം അത്രയ്ക്ക് അടിപൊളിയാണെന്ന് വെറുതെ പറയുന്നതല്ല. ടൊയോട്ടയുടെ ഒരു വണ്ടി ഉപയോഗിച്ച ആരെങ്കിലും മറ്റേതെങ്കിലും ബ്രാൻഡിലേക്ക് മാറിയതായി അധികം ആരും കേട്ടിട്ടുണ്ടാകില്ല. ഇപ്പോഴിതാ ടൊയോട്ട കാർ ഉടമകൾക്ക് സന്തോഷം നൽകുന്ന ഒരു പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കമ്പനി. നിലവിലുള്ള ടൊയോട്ട കാർ ഉടമകൾക്കായി ദക്ഷിണേന്ത്യയിലെ എല്ലാ അംഗീകൃത ഡീലർഷിപ്പുകളിലും മെഗാ സമ്മർ സെലിബ്രേഷൻ ക്യാമ്പയിൻ ആരംഭിക്കുന്ന പ്രഖ്യാപനമാണ് ടൊയോട്ട കിർലോസ്കർ മോട്ടോഴ്സിൽ നിന്നും വരുന്നത്. ഇതിന്റെ ഭാഗമായി 2025 മെയ് ജൂൺ മാസങ്ങളിൽ ഉപയോക്താക്കൾക്ക് ആകർഷകമായ ഡീലുകളും ആനുകൂല്യങ്ങളുമാണ് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ ഒരുക്കി വെച്ച് കാത്തിരിക്കുന്നത്. പുതിയ കാർ വിൽപ്പന, സർവീസിംഗ്, സർട്ടിഫൈഡ് യൂസ്ഡ് കാറുകൾ, ആക്സസറികൾ എന്നിവയുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങളാണ് മെഗാ സമ്മർ സെലിബ്രേഷൻ ക്യാമ്പയിന്റെ ഭാഗമായി അവതരിപ്പിച്ചിട്ടുള്ളത്. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിലാണ് ക്യാമ്പയിൻ നിലവിൽ ലക്ഷ്യമാക്കിയിട്ടുള്ളത്. ടൊയോട്ടയുടെ കസ്റ്റമർ ഫസ്റ്റ് എന്ന തത്വചിന്തയെ ശക്തിപ്പെടുത്തുന്നതോടൊപ്പം ഉടമസ്ഥാവകാശം എളുപ്പമാക്കാനും കൂടിയാണ് ക്യാമ്പയിന്റെ ഉദ്ദേശം. പുതിയ ടൊയോട്ട കാറുകൾക്ക് പ്രത്യേകമായ സമ്മർ സ്കീമുകൾ, എക്സ്ചേഞ്ച് ഓഫറുകൾ, പരിമിതകാല ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം ഈ ക്യാമ്പയിനിലൂടെ ഉപയോക്താക്കൾക്ക് ആസ്വദിക്കാനാകും. ഇതുകൂടാതെ നിലവിലെ ഉടമകൾക്ക് സൗജന്യമായി 20 പോയിന്റ് വെഹിക്കിൾ ഹെൽത്ത് ചെക്കപ്പും വേനൽക്കാലത്തെയും ചൂടിനെയും നേരിടാനായി പ്രത്യേകം ചിട്ടപ്പെടുത്തിയെടുത്ത സമ്മർ സർവീസ് പാക്കേജുകളും ലഭിക്കും. Toyota U trust certified used കാറുകൾക്ക് ആകർഷകമായ ഓഫറുകളാണ് മെഗാ സമ്മർ സെലിബ്രേഷൻ ക്യാമ്പയിനിലൂടെ വാഗ്ദാനം ചെയ്യുന്നത്. ഇതിൽ കാർ വാങ്ങുന്നവർക്ക് ടി ഗ്ലോസ് പെയിന്റ് പ്രൊട്ടക്ഷൻ ട്രീറ്റ്മെന്റുകളും അനുബന്ധ ഉപകരണങ്ങളും ഉറപ്പായ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമാണ് കമ്പനി ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ തങ്ങളുടെ സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും ഡീലർഷിപ്പിലേക്ക് കൊണ്ടുവരുന്ന ഉപയോക്താക്കൾക്ക് ടൊയോട്ട റഫറൽ ആനുകൂല്യവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ആളുകളെ ഈ ബ്രാൻഡിലേക്ക് അടുപ്പിക്കാനായിട്ടുള്ള എല്ലാ തരം സംഗതികളും ഈ ക്യാമ്പയിന്റെ ഭാഗമായി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ടൊയോട്ട ഇന്നോവ ഹൈക്രോസ് MPVക്ക് പുതിയ ലിമിറ്റഡ് എഡിഷൻ മോഡലിനെ കമ്പനി ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചിരുന്നു. എക്സ്ക്ലൂസീവ് എഡിഷൻ എന്ന് പേരിട്ടിരിക്കുന്ന മോഡലിന് 32.58 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില വരുന്നത്. ഹൈക്രോസിന്റെ ZXO വേരിയന്റിനെ അടിസ്ഥാനമാക്കി പണി കഴിപ്പിച്ചിരിക്കുന്ന limited edition model super white, pearl white എന്നീ രണ്ട് ഡ്യുവൽ ടോൺ കളർ ഓപ്ഷനിലാണ് വിപണിയിൽ എത്തിയിരിക്കുന്നത്. Roof, front grille, rear garnish, alloy വീലുകൾ, hood emblem എന്നിവയെല്ലാം കറുപ്പ് നിറമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്കിഡ് പ്ലേറ്റും ഗ്രിൽ ഗാർണിഷും ചേർത്താണ് മോഡലിനെ കളറാക്കിയിട്ടുള്ളത്. എക്സ്റ്റീരിയറിലേതുപോലെ തന്നെ ടൊയോട്ട ഇന്നോവ ഹൈക്രോസിന്റെ എക്സ്ക്ലൂസീവ് എഡിഷന്റെ ഇന്റീരിയറിലും മാറ്റങ്ങളുണ്ട്. Instrument panel, door fabric, seat material, centre console lid എന്നിവ ഡ്വൽ ടോൺ തീമിലാണ് ഒരുക്കിയിട്ടുള്ളത്. മെയ് മുതൽ ജൂലൈ വരെ മാത്രമേ ഈ ലിമിറ്റഡ് എഡിഷൻ വാങ്ങാനാകൂ എന്നതും പ്രത്യേകം കമ്പനി പറയുന്നുണ്ട്.